നമസ്കാരം. ഇന്നത്തെ പത്രത്തിൽ ഒരു മകൻ അമ്മയെ കൊലപ്പെടുത്തിയ വാർത്തയുണ്ട്. ഇത്തരത്തിലുള്ള വാർത്തകൾ ഈ അടുത്ത സമയത്തായിട്ട് വർദ്ധിച്ചു വരികയാണ്. മക്കൾ അച്ഛനമ്മമാരെ കൊലപ്പെടുത്തിയ ഏതാണ്ടൊരു 4-5 കേസുകളെങ്കിലും കഴിഞ്ഞ ഒരു മാസത്തിനകം ഞാൻ വായിക്കുകയുണ്ടായി. ഇപ്പോൾ ഈ സംഭവം നടന്നിരിക്കുന്നത് ഞങ്ങളുടെ വീടിന് ഏതാണ്ടൊരു 10 കിലോമീറ്റർ അപ്പുറത്താണ്. കനകമ്മ എന്നു പേരുള്ള 68 വയസ്സുകാരിയായ അമ്മയെ 38 വയസ്സുള്ള അവരുടെ ഏക മകനായിട്ടുള്ള കൃഷ്ണദാസ് കൊലപ്പെടുത്തി. ഈ ചെറുപ്പക്കാരനിപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. ഈ വാർത്ത വായിച്ചപ്പോൾ അതിൽ കുറേ വിവരങ്ങൾ പത്രക്കാർ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ഈ കൊലപാതകം ഉണ്ടായത് എന്നതിനെക്കുറിച്ച് നല്ലൊരു ചിത്രം തന്നെ വാർത്ത വായിച്ചപ്പോൾ എനിക്ക് കിട്ടി. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് ഈ അമ്മ തന്നെ മകനെ സ്വന്തം കൊലയാളിയാക്കി മാറ്റി എന്നതാണ്. ഈ ചെറുപ്പക്കാരൻ ലഹരി ഉപയോഗിക്കുമായിരുന്നു, മദ്യപിക്കുമായിരുന്നു എന്നൊക്കെ പതിവ് പോലെ ഓരോ കൊലപാതകം നടക്കുമ്പോഴും അതിൻ്റെ പിന്നിൽ ലഹരി ഉപയോഗമാണ്, മദ്യമാണ് എന്നൊക്കെയുള്ള ഒരു ധാരണ നമുക്കുണ്ട്. നമ്മളൊരിക്കലും മദ്യത്തിനും ലഹരിക്കും അപ്പുറത്തേക്ക് ആ കൊലപാതകം നടന്നതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്നത് അന്വേഷിക്കാറില്ല. ഇത് വളരെ വലിയൊരു അബദ്ധമാണ്. പ്രായപൂർത്തിയായ മക്കളുള്ള അച്ഛനമ്മമാർ, പ്രത്യേകിച്ച് വീടുകളിൽ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങൾ സ്ഥിരമായിട്ടുള്ള അച്ഛനമ്മമാരും അവരുടെ മക്കളും വളരെയധികം ശ്രദ്ധയോടെ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഏറെക്കാലം നീറിപ്പുകഞ്ഞ് നീറിപ്പുകഞ്ഞ് കിടക്കുന്ന ചില പ്രശ്നങ്ങളാണ് ഒരു സുപ്രഭാതത്തിൽ വളരെ വലിയ ഒരു ദുരന്തമായിട്ട് മാറുന്നത്. എന്നാൽ ആ പ്രശ്നങ്ങളങ്ങനെ നീറിപ്പുകഞ്ഞ് കിടക്കുമ്പോൾ അതില്ലാതാക്കാനോ അത് ലഘൂകരിക്കാനോ ശ്രമം ആരുടെയും ഭാഗത്തു നിന്നും ഉണ്ടാകാറില്ല. ആരും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറാവില്ല. എല്ലാവരും പരസ്പരം മത്സരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പക വളർത്തിയെടുത്ത് ഒടുവിൽ അത് ഇത്തരത്തിലുള്ള ദുരന്തങ്ങളിൽ കലാശിക്കുമ്പോൾ നമ്മൾ പറയും, ആ ചെറുക്കൻ വെള്ളമടിച്ചിട്ട് ചെയ്തതാണ്, അല്ലെങ്കിൽ അവൻ MDMA ഉപയോഗിച്ചിട്ട് ചെയ്തതാണ്, അല്ലെങ്കിൽ ആ പുരുഷൻ ആ സ്ത്രീ ലഹരിയുടെ സ്വാധീനത്തിൽ ചെയ്തതാണ്. നമ്മൾ ചതിക്കപ്പെടുകയാണ് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ. ഒരിക്കലും ഒരിക്കലും ഇതൊന്നും ലഹരി മൂലം സംഭവിക്കുന്നതല്ല. ഞാനിപ്പോൾ തന്നെ ഈ വാർത്ത വായിച്ചപ്പോൾ ഈ വാർത്തയിലും ഈ ചെറുപ്പക്കാരൻ ലഹരിയുടെ ഉപയോഗം നടത്തുമായിരുന്നു എന്നുണ്ട്. അത്രയും കണ്ടാൽ മതി നമ്മുടെ നാട്ടുകാർക്ക് അത് ലഹരിയുടെ ഉപയോഗം മൂലം സംഭവിച്ചതാണെന്ന് അവരും വിധി എഴുതും. എന്നാൽ ആ വാർത്ത മൊത്തത്തിൽ വായിക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്ക് മനസ്സിലാകും, ആ അമ്മ തന്നെയാണ് മകനെ അത്തരത്തിൽ ആക്കിയെടുത്തത്. അവനെ അവരുടെ കാലനാക്കി മാറ്റിയത് അവരുടെ തന്നെ ചില പ്രവൃത്തികളും പെരുമാറ്റവുമാണ്. ഈ കൊല്ലപ്പെട്ട കനകമ്മ എന്ന് പറയുന്ന 68 വയസ്സുകാരിയുടെ ഭർത്താവ് നേരത്തെ മരിച്ചുപോയതാണ്. ഇവരൊരു രാഷ്ട്രീയ പ്രവർത്തകയായിരുന്നു, CPI അംഗമാണ്. മാവേലിക്കര മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലറായിട്ട് ഇവർ പ്രവർത്തിച്ചിട്ടുണ്ട്.
അപ്പോൾ രാഷ്ട്രീയ പ്രവർത്തകയായിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ഏറെക്കുറെ അവർക്ക് തൻ്റെ ഇടമുണ്ട്, അവർക്ക് പല കാര്യങ്ങളിലും തീരുമാനമൊക്കെ എടുക്കാനുള്ള കഴിവുണ്ട്. ആ തീരുമാനങ്ങൾ മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കാനും ഒക്കെ കഴിവുള്ള വ്യക്തികളാണ്. രാഷ്ട്രീയത്തിൽ ഒരാൾ പ്രശോഭിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ചില കഴിവുകൾ അവർക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ സാമാന്യം ധൈര്യമുള്ള, തൻ്റെ ഇടമുള്ള, താൻ പോരുമയുള്ള ഒരു സ്ത്രീയായിരുന്നു ഈ കനകമ്മ എന്നതിന് സംശയമൊന്നുമില്ല. ഇവരുടെ ഏക മകനാണ് കൃഷ്ണദാസ്. വാർത്തയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്, ഈ പയ്യനെ ഇവൻ്റെ ചെറിയ പ്രായത്തിൽ ഇവർ കോയമ്പത്തൂരേക്ക് BSc nursing പഠിക്കാൻ വിട്ടു. ഇവൻ അവിടെ ചെന്ന് ജോയിൻ ചെയ്തു. പക്ഷേ ആദ്യ വർഷം തന്നെ അവൻ വളരെ ഭീകരമായ റാഗിങ് സീനിയേഴ്സിൽ നിന്നും നേരിട്ടു. ഇവന് വല്ലാതെ പേടിച്ചു പോയി. അവനോടൊന്നും തിരിച്ച് നാട്ടിലെത്തി. വീട്ടിലെത്തി അമ്മയോട് പറഞ്ഞു, എനിക്കിനി അവിടെ പോയി പഠിക്കണ്ട, ഞാനിനി അങ്ങോട്ട് പോവില്ല. അവൻ വാശി പിടിച്ചെന്നാണ് പറയുന്നത്. അവൻ നിർബന്ധിച്ച് പറഞ്ഞു, എന്നെ ഇനി അങ്ങോട്ട് വിടരുത്, ഞാൻ പോവില്ല. പക്ഷേ അമ്മയുടെ ഡെസിഷനായിരുന്നു മകനെ BSc നേഴ്സാക്കണം. കാരണം BSc nurse ആയിക്കഴിഞ്ഞാൽ വിദേശത്ത് നല്ല ജോലി സാധ്യതയാണ്, അവർക്കതറിയാം. ലക്ഷങ്ങളല്ല കോടികൾ തന്നെ സമ്പാദിക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് അവരുടെ മനസ്സിലുണ്ടായിരുന്നത് മകൻ BSc നേഴ്സായിട്ട് മാറി അവൻ വിദേശത്ത് പോയി പണമുണ്ടാക്കണം എന്നതായിരുന്നു. മകൻ ആ കോളേജിൽ നേരിട്ട ഭീകരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും അവരെ ബാധിച്ചില്ല. അവൻ അങ്ങോട്ട് പോകണ്ട എന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ മനസ്സ് കാണാൻ അവർ ശ്രമിച്ചില്ല. അവർ നിർബന്ധിച്ച് അവനെ വീണ്ടും അവിടെ പറഞ്ഞു വിട്ടു. അങ്ങനെ പറഞ്ഞു വിട്ട ശേഷമാണ് അവൻ ആദ്യമായിട്ട് ലഹരി ഉപയോഗിക്കാൻ തുടങ്ങിയതെന്ന് വാർത്തയിലുണ്ട്. അവൻ പഠിക്കാൻ പോയെങ്കിലും പിന്നീട് അവന് പഠനത്തിൽ ശ്രദ്ധിക്കാൻ സാധിച്ചില്ല. കാരണം അവന് ഇഷ്ടമില്ലാത്ത ഒരു സ്ഥലത്ത് ഇഷ്ടമില്ലാത്ത ഒരു കോഴ്സാണ് ചെയ്യുന്നത്. അത് തിരിച്ചറിയാനുള്ള കഴിവ് ഈ അമ്മയ്ക്കില്ലാതെ പോയി. ഈ കഴിവ് പല മാതാപിതാക്കൾക്കുമില്ല. മാതാപിതാക്കൾ അവരുടെ ഇഷ്ടം മക്കളുടെ മേൽ അടിച്ചേൽപ്പിക്കുമ്പോൾ ആ കുട്ടി അതുമൂലം അനുഭവിക്കുന്ന മാനസിക പ്രശ്നങ്ങൾ എത്രമാത്രമുണ്ടെന്നുള്ളത് അവർ തിരിച്ചറിയുന്നില്ല. ആ കുട്ടികൾ അത് മനസ്സിൽ ഒതുക്കി വെച്ച് ഒതുക്കി വെച്ച് ഏതെങ്കിലും ഒരു സമയം വരുമ്പോൾ അത് പുറത്തേക്കിറങ്ങും. അന്നൊരു പക്ഷേ മാതാപിതാക്കൾക്ക് പഴയ ആരോഗ്യമുണ്ടാവില്ല, അവരെ നേരിടാനുള്ള കഴിവുണ്ടാവില്ല. ആ സമയത്താണ് കുട്ടികൾ അച്ഛനമ്മമാരോട് പകരം ചോദിക്കുന്നത്. കാരണം അവർക്കിഷ്ടമില്ലാത്ത പ്രവൃത്തി അവരെ കൊണ്ട് ചെയ്യിച്ചതിന്. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ BSc nursing പഠിക്കാൻ പോയിട്ട് അവൻ ആ കോഴ്സ് കംപ്ലീറ്റ് ആക്കിയില്ല. അവൻ അവസാന വർഷം പരീക്ഷയും എഴുതിയില്ല. അവനോട് വന്ന് തിരിച്ച് നാട്ടിൽ വന്നു. നാട്ടിൽ വന്നപ്പോഴേക്കും അവൻ നന്നായിട്ട് ലഹരി ഉപയോഗിക്കുന്ന ഒരു തലത്തിലേക്ക് മാറിക്കഴിഞ്ഞു. അങ്ങനെ അവനെ ഏതോ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോയി ചികിത്സയെ കൊടുത്തു. അതിനുശേഷം അവൻ വിദേശത്തേക്ക് പോയി അവിടെ ജോലി ചെയ്തു. അവൻ ലഹരി ഉപയോഗമൊക്കെ ഇല്ലാതാക്കി. അവിടെ നിന്ന് നാട്ടിലെത്തി ഒരു ബന്ധുവിൻ്റെ ബേക്കറിയിൽ അവൻ കുറേ വർഷങ്ങൾ ജോലി ചെയ്തു. അവിടെ ജോലി ചെയ്യുന്ന സമയത്തെങ്ങും അവൻ ലഹരി ഉപയോഗിച്ചിരുന്നില്ല എന്ന് ആ ബന്ധു തന്നെ പറയുന്നുണ്ട്. ആ സമയത്തെപ്പോഴാണ് അവൻ ഒരു പെൺകുട്ടിയെ പ്രേമിച്ച് വിവാഹം കഴിച്ചത്. അവൻ്റെ വിവാഹത്തോട് അമ്മയ്ക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അങ്ങനെ ഇവൻ ഭാര്യയുമായിട്ട് വീട്ടിൽ താമസം തുടങ്ങിയ ശേഷം അവിടെ എന്നും കലഹം ഉണ്ടാകാൻ തുടങ്ങി.
ഈ പെൺകുട്ടിയെ അവൻ ഇഷ്ടപ്പെട്ടു, അവനവളെ കല്യാണം കഴിച്ചു. മകൻ മകൻ്റെ ഇഷ്ടപ്രകാരം കണ്ടെത്തിയ പെണ്ണാണ്. അവർ സന്തോഷത്തോടെ ജീവിച്ചോട്ടെ എന്ന് കരുതേണ്ടിയിരുന്ന അമ്മ ആ പെൺകുട്ടിയോട് അവൾ വന്ന സമയം മുതൽ പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ അവസാനം ആ പെൺകുട്ടിക്ക് അവിടെ നിൽക്കാൻ വയ്യാത്ത സാഹചര്യമുണ്ടായിട്ട് ഈ അമ്മയുടെ പ്രേരണയിൽ ഈ ചെറുപ്പക്കാരൻ അവളെ 8 കൊല്ലം മുമ്പ് വിവാഹമോചനം നടത്തിയെന്നാണ് വാർത്തയിലുള്ളത്. വിവാഹമോചനം നടത്തി ആ പെൺകുട്ടി അവളുടെ വീട്ടിലേക്ക് പോയി. തുടർന്ന് ഈ അമ്മയും മകനും മാത്രമാണ് അവിടെ താമസിക്കുന്നത്. ഭാര്യ പിണങ്ങിപ്പോയ ശേഷം അല്ലെങ്കിൽ വിവാഹമോചനം നടന്ന ശേഷമാണ് കൃഷ്ണദാസ് വീണ്ടും ലഹരി ഉപയോഗിക്കാൻ തുടങ്ങിയത്. അതിനു മുമ്പ് അവൻ ലഹരി ഉപയോഗം നിർത്തിവച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഒന്ന്, അവനിഷ്ടമില്ലാത്ത ഒരു കോഴ്സിന് അവനെ പറഞ്ഞു വിട്ടു. അവിടെ അവൻ പ്രശ്നങ്ങൾ നേരിടുന്നു എന്ന് മനസ്സിലാക്കിയിട്ടും അവനെ അവിടെ നിന്ന് മാറ്റി മറ്റെവിടെയെങ്കിലും കൊണ്ട് ചേർക്കാനോ മറ്റേതെങ്കിലും കോഴ്സിന് വിടാനോ ശ്രമിക്കുന്നതിന് പകരം താൻ തീരുമാനിച്ചതുപോലെ തന്നെ നടന്നാൽ മതി എന്ന് പറഞ്ഞ് അവനെ നിർബന്ധപൂർവ്വം അവിടേക്ക് ഈ അമ്മ അയച്ചു. അതിനുശേഷം ആ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞ് അവൻ ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോൾ അവളുടെ കൂട്ടത്തിൽ അവൻ സമാധാനത്തോടെ ജീവിക്കുന്നത് ഇഷ്ടപ്പെടാതെ, അല്ലെങ്കിൽ ഒരുപക്ഷെ അവർ ആഗ്രഹിച്ചിരുന്നതുപോലെ മറ്റേതെങ്കിലും ഒരു വിവാഹം നടത്താനായിട്ട് അവർ ചിന്തിച്ചിരുന്നിരിക്കാം. അത് അവൻ ചെയ്യാത്തത് കൊണ്ട് ആ വന്ന പെൺകുട്ടിയോട് അവർ അന്നത്തെ ദിവസം മുതൽ തന്നെ വഴക്കിടാൻ തുടങ്ങി, പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങി, കലഹമുണ്ടാക്കാൻ തുടങ്ങി, വീട്ടിലെ സമാധാനം നഷ്ടപ്പെടുത്തി. അവസാനം അവൻ വിവാഹമോചിതനായി. പിന്നീട് അവൻ വീണ്ടും ലഹരി ഉപയോഗത്തിലേക്ക് മാറി. അതും കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ ഈ ചെറുപ്പക്കാരന് അവൻ്റെ ഭാര്യയോട് സ്നേഹമുണ്ട്. അമ്മയുടെ നിർബന്ധം മൂലം, അമ്മയുടെ പ്രശ്നം മൂലമാണ് അവൻ വിവാഹമോചനം നേടിയത്. ഞാനിതെല്ലാം വാർത്തയിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യമാണ്, നേരിട്ട് കണ്ട് മനസ്സിലാക്കിയതല്ല. എന്നിട്ട് ഇവൻ ഈ പെൺകുട്ടിയെ ഒപ്പം കൂട്ടാൻ വീണ്ടും ആഗ്രഹിച്ചു. കാരണം അവനവളോട് സ്നേഹമുണ്ട്. അവളെ വീണ്ടും തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ഈ വീട്ടിൽ താമസിക്കുന്നത് ഈ അമ്മയും മകനും മാത്രമാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി ഈ വാർത്തയിൽ എഴുതിയിട്ടുണ്ട്. അയൽക്കാരോടൊന്നും ഈ വീട്ടുകാർക്ക് സഹകരണമില്ല. ഈ കനകമ്മ എന്ന് പറയുന്ന സ്ത്രീക്ക് യാതൊരു അയലത്തുകാരുമായിട്ടും ഒരടുപ്പവുമില്ല. അവരവരുടെ കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. ആ വീടും പരിസരവും എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ അവർ പുറത്തേക്ക് പോകും. അതിനപ്പുറം അയൽക്കാരോട് വിശേഷങ്ങൾ തിരക്കുകയോ അവരുമായിട്ടൊരു സ്നേഹബന്ധം സ്ഥാപിക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അതിൽ നിന്ന് തന്നെ അവരുടെ ആ പ്രകൃതം, അവരുടെ ക്യാരക്ടർ നമുക്ക് ഏറെക്കുറെ മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ കൃഷ്ണദാസ് ഭാര്യയെ വിവാഹമോചനം നടത്തിയെങ്കിലും അവളെ ഒപ്പം കൊണ്ടുവന്ന് താമസിപ്പിക്കണം എന്നാഗ്രഹിച്ചു. വളരെ നല്ലൊരു തീരുമാനമല്ലേ? കാരണം ഇന്നത്തെ കാലത്ത് അടിച്ചു പിരിയുകയാണ്, പിന്നീട് അവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. എന്നാൽ ഇവൻ്റെ ഉള്ളിൽ ഈ പെൺകുട്ടിയോട് സ്നേഹമുണ്ട്, അവളെ അവൻ്റെ ഒപ്പം താമസിപ്പിക്കണം എന്നവൻ ആഗ്രഹമുണ്ട്. പക്ഷേ അമ്മ അതിന് സമ്മതിച്ചില്ല. അമ്മ അതിന് എതിര് പറഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ ആ പെൺകുട്ടിക്ക് എന്തോ ചില രോഗങ്ങൾ ഉണ്ടായെന്നോ അവളെ ചികിത്സിക്കാൻ വേണ്ടി ഇവർക്ക് എവിടെയോ ഉള്ള ഒരു സ്ഥലം വിറ്റ് കുറച്ച് പണം അതിനുവേണ്ടി നൽകണമെന്നുമൊക്കെ ഇവൻ പറഞ്ഞിട്ട് അതിനൊന്നും അമ്മ വഴിപ്പെട്ടില്ല. അങ്ങനെ ഇവൻ്റെ ഇഷ്ടങ്ങൾക്കെല്ലാം തന്നെ അവൻ്റെ ഇഷ്ടങ്ങൾക്കെല്ലാം തന്നെ എതിര് നിന്ന് അവൻ്റെ ജീവിതം ദുസ്സഹമാക്കി അവനെ ഒരു തരത്തിലും സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കാതെ എൻ്റെ ഇഷ്ടം ഞാൻ പറയുന്നത് മാത്രം ഇവിടെ നടന്നാൽ മതിയെന്ന് വാശി പിടിച്ച ആ അമ്മ അറിഞ്ഞില്ല അവൻ്റെ മുറിപ്പെട്ട മനസ്സ് ഓരോ ദിവസവും പകയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത്. അങ്ങനെ അവൻ മനസ്സിലാക്കിയ ഒരു വസ്തുതയാണ്, ഈ അമ്മയുള്ള കാലത്തോളം എനിക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റില്ല, ഇവർ ജീവിച്ചിരിക്കുന്ന കാലത്തോളം എനിക്ക് ഞാൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയുടെ ഒപ്പം ജീവിക്കാൻ പറ്റില്ല, അവളെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലെത്തിയപ്പോഴാണ് ഒരു രാത്രിയിൽ അവർ തമ്മിലുണ്ടായ വഴക്ക് ഈ കൊലപാതകത്തിലേക്ക് എത്തിയത്. ഈ അമ്മ ഈ ചെറുപ്പക്കാരനെ കുറച്ചെങ്കിലും ഒന്ന് പരിഗണിച്ചിരുന്നെങ്കിൽ, ഒരു മനുഷ്യനായിട്ട് പരിഗണിച്ച് അവൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയുടെ ഒപ്പം അവൻ ജീവിച്ചോട്ടെ എന്നെങ്കിലും ഒന്ന് കരുതിയിരുന്നെങ്കിൽ അവരിപ്പോൾ ജീവനോടെ ഇരുന്നേനെ. അവൻ കല്യാണം കഴിച്ച് ഒരു യുവതിയുടെ കൂടെ ജീവിക്കാൻ ആഗ്രഹിച്ചവനാണ്, ജീവിച്ചവനാണ്. അമ്മയുടെ പ്രശ്നം മൂലം അവളുമായിട്ട് വേർപിരിയേണ്ടി വന്നു. പക്ഷേ അവിടെ ഞാനൊരു കുറ്റം അവനിൽ കണ്ടെത്തുന്നത്, അവൻ തൻ്റെ ഇടമുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നുവെങ്കിൽ അവനവൻ്റെ ഭാര്യയും കൂട്ടിക്കൊണ്ട് എങ്ങോട്ടെങ്കിലും പോയി വാടകയ്ക്കൊരു വീടെടുത്തെങ്കിലും താമസിച്ചേനെ. എന്നാൽ അതിനുള്ള ധൈര്യം പോലും അവനുണ്ടായിരുന്നില്ല. കാരണം അവനെ അത്തരത്തിലാണ് ഇവർ വളർത്തിക്കൊണ്ടുവന്നത്. അമ്മ വരച്ച വരയ്ക്കപ്പുറം അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാൻ കഴിവില്ലാത്ത തരത്തിൽ അവനെ വളർത്തിക്കൊണ്ട് വന്നതുകൊണ്ടാണ് അവൻ അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ പോലും കഴിയാതെ പോയത്. അപ്പോൾ BSc നഴ്സിങ്ങിന് അവനെ നിർബന്ധിച്ച് പറഞ്ഞു വിട്ടപ്പോൾ അവൻ തൻ്റെ ഇടമുള്ളവനാണെങ്കിൽ ഞാൻ പോകുന്നില്ല എന്ന് തീർത്ത് പറഞ്ഞേനെ. അപ്പോൾ അവൻ്റെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ പറഞ്ഞേനെ ഞാൻ പോകുന്നില്ല, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അവൻ അമ്മയെ പേടിച്ച് പോയി. അവിടെ ചെന്ന് അവൻ ലഹരിയിൽ അഭയം പ്രാപിച്ചു. അവൻ്റെ മനസ്സിൻ്റെ വിഷമം അവൻ തീർത്തത് ലഹരി ഉപയോഗത്തിലൂടെയാണ്. പിന്നീട് അവൻ കല്യാണം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങി. അതും അമ്മയുടെ പ്രശ്നം മൂലം അടിച്ചു പിരിഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ വീണ്ടും ലഹരിയിലേക്ക് പോയി. എന്നാൽ അവനെ വീണ്ടും രക്ഷപ്പെടുത്തിയെടുക്കാൻ അവൻ്റെ ഭാര്യ ഒപ്പം നിന്നിരുന്നെങ്കിൽ സാധിക്കുമായിരുന്നു. എന്നാൽ അതിനും ആ അമ്മ അനുവദിച്ചില്ല. അങ്ങനെ അവരുടെ തന്നെ താൻപോരിമ മൂലം, തൻ്റെ ഇടം മൂലം അവർ ഞാൻ പറയുന്നതിനപ്പുറം ഇവിടെ മറ്റൊന്നും നടക്കരുത് എന്നുള്ള തീരുമാനമെടുത്തത് മൂലം അവരുടെ ഏക മകൻ്റെ മനസ്സ് പോലും കാണാൻ പറ്റാതെ അവരുടെ തന്നെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ജീവിച്ചത് മൂലം ഉണ്ടായിപ്പോയ ഒരു കൊലപാതകമാണിത്. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ എല്ലാ വീടുകളിലും അച്ഛനമ്മമാരും മക്കളും ഇത്തരത്തിൽ വീർപ്പ് മുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ടാക്കി പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ലാതെ നീറിപ്പുകഞ്ഞ് ജീവിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കണം, ജീവിതം വളരെ ചെറുതാണ്. 10ഓ 80ഓ വർഷത്തിനപ്പുറമൊന്നും ആരും ജീവിക്കുന്നില്ല. അത്രയും വർഷം ജീവിക്കുന്നതിന് എന്തിനാണ് നിങ്ങളിങ്ങനെ കിടന്ന് മസിൽ പിടിക്കുന്നതും ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാക്കുന്നതും? ഒരു ദിവസം നഷ്ടപ്പെട്ടാൽ ഒരു ദിവസം നഷ്ടപ്പെട്ടത് തന്നെയാണ്. ഇപ്പോൾ ഈ സമയം, ജീവിച്ചിരിക്കുന്ന സമയം സന്തോഷത്തോടെ ജീവിച്ചിരിക്കണം, ഹാപ്പിയായിട്ട് ജീവിച്ചിരിക്കണം എന്ന് ഓരോ വ്യക്തിയും തീരുമാനിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ എന്തും. എന്നാൽ അതിന് തയ്യാറാവാതെ എൻ്റെ ഇഷ്ടം നടക്കണം, ഞാൻ പറയുന്നതിനപ്പുറം ഇവിടെ സംഭവിക്കാൻ പാടില്ല എന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഒരുപക്ഷെ നിങ്ങളെയും ഭാവിയിൽ എവിടെയെങ്കിലുമൊക്കെ ഏതോ സമയത്ത് കാത്തിരിക്കുന്നുണ്ടാവാം. Thank you.